ഒരു ചേന കിളയ്ക്കാം. പഴയ ചേനയാണ്, ഉണ്ടോ ഇല്ലയോന്ന് നോക്കാം നമുക്ക്. നമ്മുടെ ചേന കണ്ട ആ ഒരു കറിക്ക് കിട്ടി. എടുക്കാം. നമ്മൾ ചേന മെഴുക്കുപുരട്ടിയാണ് വെക്കാൻ പോകുന്നത്. വെള്ളം ഒഴിച്ച് അടപ്പേ വെക്കാം. ഇടാം. ചേന വെന്തോ നോക്കാം. ഊറ്റിക്കളയാം. ചട്ടി അടപ്പേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പൊട്ടി നമുക്ക് ഈ സവാള ഇടാം. അത് വെളുത്തുള്ളി ഇടാം. മുളക് പൊടി, ചേന ഇടാം. ഇട്ട് കൊടുക്കാം. നമ്മുടെ ചേന മെഴുക്ക് പുരട്ടി റെഡി. ഇത് ഇഷ്ടമായെങ്കിൽ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.